Hi guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ മൂന്നേ മൂന്ന് ദിവസം, ആ 3 ദിവസത്തിൽ കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ, എല്ലാം നല്ല കാര്യങ്ങളാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്തിട്ടും ഞാനൊന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇന്ന് ഞാനൊരു കുട്ടി വ്ളോഗാക്കിയിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്നൊരു ട്യൂസ്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനും വാവച്ചിയും കൂടെ നടക്കാൻ ഇറങ്ങി. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നടക്കാനായിട്ട് ശ്രമിക്കും, പക്ഷേ എല്ലാ ദിവസവും നടക്കാൻ പറ്റില്ല. എങ്കിലും നമ്മൾ ട്രൈ ചെയ്യും കേട്ടോ. കാരണം വാവച്ചിക്ക് ഔട്ട് സൈഡ് ഇറങ്ങാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ട്രൈ ചെയ്യും മാക്സിമം. സോ നമ്മളിപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവച്ചി എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ അങ്ങോട്ട് ഇങ്ങോട്ട് എന്തുണ്ടോ
നോക്കാൻ പോവാണോ?
എന്തുണ്ടോ നോക്കാം.
ഓ, നമ്മളിന്ന് വേറൊരു പുതിയ വഴിയിൽ കൂടെയാണ് നടക്കുന്നത്. അപ്പം ഇതെന്താണ് ഇവിടെ ഉള്ളത് എന്ന് നോക്കാനാണ് നമ്മൾ പോകുന്നത്. അവച്ചി ഇത് വേറെന്തോ ആണ്, നമുക്ക് തിരിച്ചു വിട്ടാലാ?
വേണ്ട, നമുക്ക് അവിടെ എന്തുണ്ടോ നോക്കാം.
ആണോ
എന്തുണ്ടോ നോക്കാം.
വാവച്ചി? ഒരു പാർക്കാണല്ലോടാ ഇത്, ചെറിയൊരു പാർക്ക്. ഇതേ ഇത് പുതിയതാണെന്ന് തോന്നുന്നല്ലോ.
ആ, ഇത് പുതിയതാ.
പക്ഷെ ഇവിടെ ഇപ്പം ആരും ഇല്ലല്ലോ. അപ്പം നമുക്ക് കയറാൻ പറ്റുമോ, ഇത് ഓപ്പൺ ആണോ ഒന്നും അറിയത്തില്ല. ഒന്നും കണ്ടില്ല, നമുക്ക് ആരോടും ചോദിച്ചിട്ട് വരാനേ.
പുതിയ ഭാഗമല്ലോ.
അങ്ങനെ വാവച്ചി നമ്മൾ പുതിയ പാർക്ക് കണ്ടെത്തിയില്ലേ? അല്ലേ?
വാവ്.
വാ വാവച്ചി അങ്ങനെ ഹാപ്പി ആയില്ലേ വാവച്ചി?
ബാബു കാല് കേറുന്നോ?
നമുക്ക് നോക്കാം, വന്നേ വാവച്ചി.
കേറുന്നു കേറു.
ഇതൊരു ഫാമിലി പാർക്കാണ്. ഇതേടാപ്പാ ചിൽഡ്രൻ ഏരിയ ഒക്കെ ഉണ്ട്, പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്.
വാവ്.
ആ, അപ്പം ഇങ്ങോട്ട് വന്നതിനൊരു ഗുണമുണ്ടായി.
നമുക്ക് അതിലേക്ക് പോണോ?
ആ, നമുക്ക് നോക്കാം, അവിടെ പോയി നോക്കാം വേറെ എന്തെങ്കിലും ഉണ്ടോന്ന്.
ഇന്ന്
ബാ.
നോക്കണോ?
ഹാപ്പി ആയോ?
ആ ആ ആ.
ഇപ്പം ഹാപ്പി അല്ലേ? വാവച്ചി ഹാപ്പിയാണോ? വാവച്ചി ഹാപ്പി ആണെങ്കിൽ മമ്മയും ഹാപ്പി. അങ്ങനെ നമ്മൾ പുതിയ പാർക്ക് കണ്ടെത്തിയില്ലേ? അപ്പോൾ വാവച്ചിക്ക് ഇങ്ങനെ ഗിഫ്റ്റോ ടോയ്സോ എന്തേലും ഇങ്ങനെ വാങ്ങിച്ച് കൊടുക്കുന്നേക്കാളും വാവച്ചിക്ക് ഇഷ്ടം വാവച്ചിൻ്റെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ വാവച്ചിൻ്റെ കൂടെ ഇങ്ങനെ പാർക്കിലോ എവിടെയെങ്കിലും നടക്കാനോ എവിടെയെങ്കിലും പോയാൽ മതി വാവച്ചിക്ക്. അതാണ് ഏറ്റവും ഇഷ്ടം. കാരണം ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ, പോയിട്ടോ. അപ്പോൾ ഇന്ന് ഒരു വെനസ്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വിവേല് വരെ ഒന്ന് പോകണം. എന്താണെന്ന് വെച്ചാൽ വാവച്ചിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസും ട്രൈ ചെയ്യും. പക്ഷേ ഇവക്ക് ബ്രെഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കഴിച്ചാലേ അവൾക്ക് എന്താ പറയുക ഒരു തൃപ്തിയും അവൾക്കത് അത് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ പോയിട്ട് ബ്രെഡ് വാങ്ങണം അല്ലേ? ബ്രെഡ് വാങ്ങണം. പക്ഷെ ബ്രൗൺ ബ്രെഡേ കഴിക്കത്തുള്ളൂ. ഇനി ബ്രൗൺ ബ്രെഡ് ഉണ്ടോ നോക്കണം. അപ്പോൾ നമുക്കിന്ന് വിവേയിൽ പോയിട്ട് നമുക്ക് വാങ്ങാം. പിന്നെ സവാള തീർന്നു, അപ്പോൾ സവാള വാങ്ങണം, ബ്രെഡ് വാങ്ങണം. പിന്നെ എന്താ വാങ്ങണേ?
വേണ്ട.
ഗ്രേപ്സ് വാങ്ങണം.
വേണ്ട, ഇവിടെ കഴിക്കില്ല.
അതെന്താ കഴിക്കൂലേ?
ഇല്ല, നമുക്ക് ഷവ വാങ്ങാം.
അതെന്താ? ഒരു സാധനം കഴിക്കത്തില്ല, ഭയങ്കര മടിയാണ് എനിക്ക്. ഇപ്പോൾ വാവച്ചിക്ക് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പാട് അല്ലേ? അപ്പം നമുക്ക് പോകാം, സമയമായി. അപ്പോൾ നമുക്ക് വിവയിലോട്ട് പോകാം.
ഇത് പാവാട.
ആര്? ആ വാവച്ചിൻ്റെ ഡ്രസ്സ്. ഓ, വാവച്ചിന്ന് പാവാട ഇട്ടിട്ടോ കുറേ നാളിന് ശേഷം. അപ്പോൾ അത് കാണിക്കാം വാവച്ചിയുടെ കോസ്റ്റ്യൂം. വാവച്ചിക്ക് എന്താണ് പാവാട ഇടാൻ ഭയങ്കര ഇഷ്ടം അല്ലേ? നോക്കട്ടെ.
എനിക്ക് കഴിഞ്ഞിട്ട്
ആ കറങ്ങ്, നോക്കാം, കറങ്ങ്. നല്ല ഭംഗിയുണ്ട് കേട്ടാ. പോവാം, നമുക്ക് പോവാം.
നോക്ക്, ഗുഴി കായില്ലേ.
ആ ഡാൻസ് കളിക്കുകയാണോ? ഓ my God. പോവാം വാ, സമയമായി. കുറേ നേരം പോവാ പോവാന്ന് പറയുന്നേ. പുതിയ ബാഗൊക്കെ ആയിട്ട് പോകുന്നത് ഷോപ്പിങ്ങിന്. ബ്രെഡ് വാങ്ങാം. അങ്ങനെ നമ്മളിതേ വിവേയിൽ പോയിട്ട് വന്നിട്ട് ചിക്കൻ സ്പ്രിങ് റോൾ വാങ്ങിച്ചു, ബ്രെഡ് വാങ്ങിച്ചു. അവിടെ ബ്രൗൺ ബ്രെഡ് കിട്ടിയില്ല, അപ്പം മിൽക്ക് ബ്രെഡ് വാങ്ങിച്ച്. പിന്നെ ചോക്ലേറ്റിൻ്റെ ഒരു ക്രോസന്റ് വാങ്ങിച്ചു. നമ്മൾ സവാള വാങ്ങിച്ചില്ല. സവാള അവിടെ എനിക്ക് തോന്നുന്നു നെസ്റ്റോനേക്കാളും വിവയിലാണ് പ്രൈസ് കൂടുതൽ ഇന്ന്. അന്ന് നോക്കിയപ്പോൾ അവിടെ ഞാൻ വാങ്ങിച്ചില്ല, അതുകൊണ്ട്. സോ ഇത് നമുക്ക് ഫ്രീസറിലെടുത്ത് വയ്ക്കാം. ഓക്കെ, നാളെ കഴിക്കാം. അപ്പോൾ ഇന്ന് ഒരു തേഴ്സ്ഡേ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വിവേയിൽ പോയായിരുന്നില്ലേ? അപ്പോൾ വിവേയിൽ പോയപ്പം ചിക്കൻ സ്പ്രിങ് റോൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്ന് ചുമ്മാ വാങ്ങിച്ച് എങ്ങനെ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചു. പിന്നെ ഈവനിങ് ആകുമ്പം പിള്ളേർക്ക് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ എന്നും ഒരേ സ്നാക്സ് കൊടുത്താൽ അവൾ കഴിക്കൂലല്ലോ. അപ്പം നമ്മളൊന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി നോക്കാം അല്ലേ വാച്ചി? ഇത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടേ, തൊടല്ലേട്ടോ വാച്ചി.
സോ നമുക്ക് എണ്ണ ചൂടാവുമ്പോൾ ഇത് നമുക്ക് ഇതൊക്കെ ഇത് ചൂടാകട്ടെ, നല്ല ചൂടായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ.
എടുക്ക്.
നമുക്ക് എണ്ണ ചൂടാകുമ്പം ചിക്കൻ സ്പ്രിങ് റോള് നമുക്ക് ഇതിലിടാം. ഓക്കെ വാവച്ചി,
എന്നെ വൗ.
എത്ര വേണം? ആദ്യം ഒന്ന് കഴിച്ചു നോക്ക്.
രണ്ടാണ് രണ്ടാണ്.
ആ, രണ്ടെണ്ണം ഉണ്ടാക്കാം. ആദ്യം ഒന്ന് കഴിച്ചു നോക്ക്.
ഒന്ന് കഴിച്ച് നോക്കില്ല.
ഓക്കെ,
ഇനി
ഇത് കഴിച്ചു നോക്ക്. ഇത് അപ്പയ്ക്കും കൂടെ വയ്ക്കാം. അമ്മയ്ക്കും അമ്മയ്ക്കും അപ്പയ്ക്കും മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം കഴിച്ചു നോക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പം എല്ലാ പിള്ളേരും ഒരേപോലെ തോന്നുന്നു. ഒരു സാധനം കൊടുത്താൽ കഴിക്കാൻ ഭയങ്കര പാടാണ്. ഇവിടെ വാവച്ചിക്ക് ഭയങ്കര ഡിഫിക്കൽട്ടാണ് ഫുഡൊക്കെ കൊടുക്കാനായിട്ട്.
ഇത് നാളെ കഴിക്കാം. ഇത് നോക്കില്ല.
ആ, ഇതാദ്യം ഇപ്പം ഉണ്ടാക്കി നമുക്ക് നോക്കാം. എന്നിട്ട്
അത് നോക്കാം.
ആ ഓക്കെ,
എനിക്ക് ഇത് നന്നായിട്ട് വെച്ച ചീത്തയാവും. ചീത്തി ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല. കാശ് അമ്മല്ലേ ഇതെന്താ എന്താ
ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇപ്പം ആകും.
പാവ ഹൈമി.
5 മിനിറ്റാ.
ഹൈമി.
ഇത് തൊടലട്ടാ, ചൂടാണേ, മാറ്റി കൈ വെക്കണേ.
എന്നാ ഉണ്ടാക്കണു?
ഞാനീ കുറച്ച് വലുതാകുമ്പോൾ ഉണ്ടാക്കാം, കാരണം ഇത് ഭയങ്കര എണ്ണ ചൂടാണ്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് വലുതാകുമ്പോൾ ഉണ്ടാക്കാം. കുറച്ചും കൂടി വലുതാകട്ടെ.
എനിക്ക് കുറച്ച് വീടായില്ലേ? കുറച്ച് വീടായില്ലേ?
ഇല്ല.
ഒന്നിനാണോ?
അപ്പോൾ ദേ ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചായയും ചിക്കൻ റോളും നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ വാവച്ചി?
എനിക്ക് തീരായി.
വാവച്ചിക്ക് ചായ കൊടുക്കില്ല നമ്മൾ. പിള്ളേർ ചായ കുടിക്കണമെന്ന് ഇപ്പം നല്ലതാണ്.
ചായ കുടിക്കാൻ പാടില്ല, ഇത്തിരി കുടിക്കാൻ പറ്റില്ല.
യെസ് യെസ്, ചായ കുടിക്കാം, മിൽക്ക് കുടിക്കാം. പക്ഷെ വാവച്ചിക്ക് മിൽക്ക് ഇഷ്ടമല്ലല്ലോ.
ഉണ്ടാക്കണ്ടായില്ലേ?
മിൽക്ക് ഞാൻ വാങ്ങുന്നില്ല. ഇനി നിനക്ക് നീ എന്നോട് മിൽക്ക് ചോദിക്കുമ്പോഴേ ഞാൻ മിൽക്ക് തരത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തരൂല. കാരണം ഞാൻ മടുത്തു നിനക്ക് മിൽക്ക് എന്നിട്ട് നീ കഴിക്കാറേ ഇല്ല.
തട്ടില്ലേ? ഇനി തട്ടില്ലേ?
തൊടല്ലോട്ടെ കണ്ണാ. ചിക്കൻ റോൾ ഉണ്ടാക്കിട്ടോ. അപ്പം ഞാൻ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല എമ്മയാണ്. അപ്പം നമുക്കിങ്ങനെ ഇടയ്ക്ക് പിള്ളേർക്ക് ഇങ്ങനെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ നമുക്ക് വാങ്ങിച്ചുണ്ടാക്കി കൊടുക്കാമല്ലോ. കാരണം ഇവിടുത്തെ ഒരാൾ ഒരു സാധനം കൊടുത്താൽ നോന്ന് ആദ്യം പറയത്തുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും മാറ്റി കൊടുത്താലേ കഴിക്കുള്ളൂ.
യമ്മിയാ വാവച്ചി, കഴിച്ചു നോക്കുന്നുണ്ടോ?
ആ.
ചൂടാറിയുന്ന ചെറുതായിട്ട് ചൂടുള്ളൂ, കഴിച്ചു നോക്കിക്കേ. അപ്പം അങ്ങനെ അപ്പം ഇന്ന് ക്ലീനിങ് പരിപാടിയായിരുന്നു ഇവിടെ.
പോയി
അപ്പം അതുകൊണ്ട്
ചൂടിച്ച് ചേട്ടാത്ത ചൂടുണ്ട്.
വൈകുന്നേരം ഈ സ്നാക്സ് എടുത്തത്.
ചൂടായിട്ട് കഴിക്കും.
കാരണം ഇപ്പം ഇത് ഉണ്ടാക്കണ്ടല്ലോ, ഇത് എന്താ ഫ്രോസൺ ആണല്ലോ. അപ്പം അങ്ങനെ നമുക്ക് ചൂടാക്കിയാൽ മതിയായിരുന്നു.
ചേച്ചാണ് നോക്കാം നമുക്ക്.
അപ്പം ചൂടാക്കിയാൽ മതിയായിരുന്നു.
ചൂടാക്കാൻ പയ്യാನು.
ക്ലീനിങ് പരിപാടിയായിരുന്നു. അപ്പം അതുകൊണ്ട് ടയേർഡായതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്ന സ്നാക്ക് ഞാൻ എടുത്തത്. പിന്നെ നമ്മൾ ഇന്നലെ കടയിൽ പോയി വാങ്ങിച്ചുകൊണ്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ് പെട്ടെന്ന് ഇത് എടുത്തുണ്ടാക്കി കഴിച്ചത്. നല്ലതായിരുന്നു. അങ്ങനെ അപ്പം ഇനിയിപ്പം കുറച്ച് കഴിയുമ്പോൾ നടക്കാൻ പോകണം.
ഇതാ കളിച്ചത്.
അത് നീ കഴിച്ച് താഴെ പോയതല്ലേ?
കൊള്ളില്ല.
കൊള്ളില്ലേ?
കൊള്ള.
കൊള്ളാവോ? ഇഷ്ടമായോ? അപ്പം നമുക്ക് ഇടയ്ക്ക് ഇത് വാങ്ങിച്ച് കഴിക്കാം അല്ലേ? ഓക്കെ, എന്നാൽ വാങ്ങിച്ച് കഴിച്ചോണേ. Okay, bye.
By.
Hello, അപ്പോൾ ദേ നമ്മൾ വൈകുന്നേരമായപ്പോൾ നടക്കാൻ ഇറങ്ങിട്ടോ. ഇപ്പോൾ സമയം ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 6 മണി തൊട്ടേ വാവച്ചി പറഞ്ഞാൽ നടക്കാം നടക്കാം നടക്കാമെന്ന്. പക്ഷെ നമുക്കിപ്പോഴേ സമയം കിട്ടിയതല്ലേ വാവച്ചി? ഓ, റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്തൊരു ചൂടാല്ലേ വാവച്ചി? ചൂടില്ലേ
ഇല്ല.
നിനക്ക്? ചൂടില്ലേ? ഇല്ലടി. ചുമ്മാ പറയാ. ആ, എനിക്ക് ചൂടുണ്ട്. ദേ നമ്മളിപ്പം ജസ്റ്റ് പാർക്കിൻ്റെ അങ്ങോട്ടൊക്കെ നടക്കാൻ പോകുന്നേ.
അയ്യോ തപ്പണ്ടേ.
തണുപ്പോ? ബെസ്റ്റ്. അപ്പം ചുമ്മാ അവിടം വരെ പോയിട്ട് തിരിച്ച് വരാമെന്നോർത്ത് വീട്ടിൽ. അല്ലേ വാവച്ചി? അതെന്തുവാ താഴെ കിടക്കുന്നേ? നോക്കിപ്പോക്കേ, എന്തോ അത് എന്തോ സംതിങ് ആണല്ലോ.
അത് വെള്ളം ഒഴിച്ചില്ല.
ഓക്കെ, ഗോ, പോക്കോ. വെള്ളം ഒഴിച്ചാ? ആര് വെള്ളം ഒഴിച്ചതാ? ഓ, ഇന്ന് വാവച്ചിയുടെ ചെരുപ്പും ഡ്രസ്സൊക്കെ മാച്ചിങ് മാച്ചിങ് ആണല്ലോ.
ആ മാറ്റി മാറ്റില്ല.
ഇത് കണ്ടോ, ഇതൊക്കെ ഇവർ ഇവിടെ ചെടികളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കണ്ടോ, അടിപൊളിയാണ്. ഇവിടെ എത്ര ചൂടാണെങ്കിലും ചെടികളൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ അവർ സൂക്ഷിക്കുന്ന കാണാം. നല്ല രസമാണ്. എനിക്കിത് ഭയങ്കര ഇവിടുത്തെ ഇതൊക്കെ കാണുമ്പോഴല്ലോ ഭയങ്കര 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 പോസിറ്റീവ് ഫീലാണ് കിട്ടുന്നത്. കാരണം അത്ര ചൂടാണ് ഇവിടെ ദുബായിലൊക്കെ. എന്നിട്ടും അവർ പ്ലാന്റ്സൊക്കെ നട്ട് വയ്ക്കണതും അതിൽ പൂവൊക്കെ വരും കണ്ടോ, പൂവൊക്കെ വരുന്നതൊക്കെ എന്ത് രസമുള്ള പരിപാടിയാണ്. കാരണം അത്രയ്ക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ. എന്തൊരു വൃത്തിയാണെന്നറിയോ. കരീബി. ഹലോ, അപ്പോൾ നമ്മളിതേ ഗുരുവായൂർ അമ്പലം നടയിൽ സിനിമ കാണാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്നാണ് ടിക്കറ്റ് എടുത്തത്. അപ്പം ഞാൻ നടന്നുകൊണ്ടിരിക്കണം നിങ്ങൾ കണ്ടോണ്ടിരുന്നല്ലേ. അപ്പം അങ്ങനെ എനിക്ക് ഫോൺ കോൾ വന്നു, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ വേഗം റെഡി ആയിട്ട് ഞാനും വാവച്ചിയും വേഗം റെഡിയായി. അപ്പോൾ ദേ ഇച്ചായൻ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. നമ്മൾ ദേ സിനിമ കാണാൻ പോവാണ്. അപ്പോൾ ബേസിലിൻ്റെ ഫിലിം ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കാണാനായിട്ട്. എന്തായാലും അതിലെത്തിരി തമാശകൾ കാണുമായിരിക്കുമല്ലോ. അങ്ങനെ അപ്പം അതിനേക്കാളും വലിയ ഹാപ്പിനെസ് നമ്മൾ ദേ ഫ്രണ്ട്സിനെ കാണാൻ പോവാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ട് ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. വാവച്ചിയുടെ ചിരിയാണ് കേൾക്കുന്നത്. എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് തരുന്നത് ഒന്ന് മൂവി കാണാൻ പോകുന്നത്, രണ്ടാമത് നമ്മുടെ ഫ്രണ്ട്സിനെ കാണാൻ പോകുന്നത്. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പം നമുക്ക് ഇതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷം തരുന്നതാണല്ലോ. അപ്പം നമുക്ക് ഇനി സിനിമ കണ്ടിട്ട് ഞാൻ പറയാം, പിന്നെ അവിടെ പോയിട്ട് ഫ്രണ്ട്സിനെ കാണിച്ചു തരാം കേട്ടോ. രാത്രിയിൽ ഇങ്ങനെ നൈറ്റ് ഡ്രൈവ് പോകുന്നതാണ് കേട്ടോ ഏറ്റവും അടുത്ത എൻ്റെ ഹാപ്പിനെസ്. നമ്മളിങ്ങനെ ഭയങ്കര സാഡായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ നൈറ്റ് ഡ്രൈവ് ഒന്ന് പോയി നോക്കിക്കേ, ഒരു എനിക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി, ഭയങ്കര ഹാപ്പിനെസ് ഒക്കെ തരുന്ന ഒരു ഇതാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ദുബായിൽ നൈറ്റ് ഡ്രൈവ് ഭയങ്കര രസമുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഫുൾ ഇങ്ങനെ ലൈറ്റൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ബിൽഡിങ്ങും ലൈറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹൈലൈറ്റാണ് നമ്മുടെ Dubai city.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
അങ്ങനെ നമ്മൾ ദേ മാളിലെത്തി. അപ്പോൾ ഇന്നലെ നമ്മൾ മൂവി എല്ലാം കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. പക്ഷേ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ 10:30 ഷോയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഭയങ്കര ലേറ്റായി. പിന്നെ വാവച്ചി കിടന്നുറങ്ങി. ആ സമയം നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് ഇപ്പോൾ എടുക്കാൻ കേട്ടോ. അടിപൊളി മൂവിയായിരുന്നു കേട്ടോ. ബേസിലും പൃഥ്വിരാജും എല്ലാവരും ആ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്ക് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മൂവിയായിരുന്നു. കുറേ ചിരിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ 3 days in my ലൈഫാണ് അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത്. അതായത് ഈ 3 ഡേയ്സിലെ കുറച്ച് ഹൈലൈറ്റ്സ് മാത്രമേ ഞാനിപ്പോൾ എടുത്ത് കാണിച്ചിട്ടുള്ളൂ. അതായത് ലൈഫ് എന്ന് പറയുന്നത് ഒരു അവിയൽ രൂപത്തിലായിരിക്കുമല്ലോ. അതായത് ഹാപ്പിനെസ്സും സാഡും അതങ്ങനെ എല്ലാം നിറഞ്ഞൊരു ലൈഫായിരിക്കുമല്ലോ നമുക്ക് എല്ലാവർക്കും. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.